ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക് എന്ന പരിപാടിക്ക് വലിയ പ്രേക്ഷക പ്രശംസ ലഭിച്ചിരുന്നു. ലക്ഷ്മി നക്ഷത്ര അവതാരകയായി എത്തുന്ന ഷോയിൽ സിനിമ, ടെലിവിഷൻ താരങ്ങളാണ് പങ്കെടുത്തിരുന്നത്. സെലിബ്രിറ്റികളുടെ തമാശകളും സ്കിറ്റുകളും ഗെയിമും ഒക്കെയായി നടത്തിയിരുന്ന ഷോ ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. 7 വർഷത്തിന് ശേഷം ഷോ അവസാനിപ്പിച്ചിരിക്കുകയാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അവതാരക ലക്ഷ്മി. സ്റ്റാർ മാജിക്കിലെ താരങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ പങ്കുവെച്ച് ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ലക്ഷ്മി വ്യക്തത വരുത്തിയത്. ഒടുവിൽ അവസാനത്തിലേക്ക് എത്തി. പ്രണയവും തമാശകളും നിറഞ്ഞ 7 വർഷത്തെ ഒത്തൊരുമയ്ക്ക് ശേഷം ഞങ്ങൾ ക്ലൈമാക്സിലേക്ക് വരികയാണ്. ഫ്ലവേഴ്സ് ടിവി, ഞങ്ങളുടെ ക്യാപ്റ്റൻ അനൂപ് ജോൺ, സ്റ്റാർ മാജിക്കിലെ എല്ലാ താരങ്ങൾക്കും നന്ദി. വളരെയധികം പിന്തുണകൾ നൽകിയതിന് എല്ലാവർക്കും പ്രത്യേകമായി വലിയൊരു നന്ദി എന്നുമാണ് ലക്ഷ്മി കുറിച്ചത്. എന്നാൽ ലക്ഷ്മിയുടെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടതോടെ നൂറുകണക്കിന് കമന്റുകളാണ് വന്നത്. സന്തോഷം, ഇന്ന് കേട്ട ഏറ്റവും നല്ല വാർത്ത ഇതാണ്. ഇനി ഈ വഴി വരരുത്, ഷോ നിർത്തിയില്ലെങ്കിൽ.